Jayakesari flash ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നാം എല്ലാപേരും പ്രായഭേദമന്യേ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ചന്ദനത്തിരികൾ. ഏതുതരം പൂജകൾ എന്നല്ല, എന്തു മംഗളകർമ്മങ്ങളിലും അല്ലാതുള്ള അവസരങ്ങളിലും ചന്ദനത്തിരികളുടെ സ്ഥാനവും ഉപയോഗവും ഒഴിച്ചുകൂടാൻ വയ്യാത്തതാണ്. മുൻകാലങ്ങളിൽ ഹാൻഡ് മെയ്ഡ് ചന്ദനത്തിരികളാണ് വിപണിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അവയെ ഒരു പരിധിവരെ പുറന്തള്ളിക്കൊണ്ട് മെഷീൻ മെയ്ഡ് അഗർബത്തികൾ വിപണി കൈയടക്കിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ ഹാൻഡ് മെയ്ഡ് ചന്ദനത്തിരികൾ ഉപയോഗിച്ചിരുന്നത് നിയന്ത്രിതവും മനുഷ്യ ശരീരത്തിന് ദോഷം വരുത്താത്തതുമായ പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ്. എന്നാൽ ഈ മേഖലയിൽ യാന്ത്രികവൽക്കരണവും വ്യവസായ സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിർമ്മാണമാണ് ഇന്ന് നടക്കുന്നത്. ഇതോടെ സാധാരണ തിരികളിൽ നിന്നും മാറി ഈ മേഖല സിന്തറ്റിക് തിരികളിലേക്ക് മാറിയിരിക്കുന്നു. പലവിധ ഗന്ധത്തിലുള്ള അഗർബത്തികൾ ഇന്ന് വിപണി കൈയടക്കിയിരിക്കുന്നു. 10 രൂപ മുതൽ ഒരു തിരിക്ക് 100 രൂപ വരെയുള്ള സാമ്പ്രാണി തിരികൾ ഇന്ന് വിപണിയിൽ ഏവർക്കും വാങ്ങാൻ കിട്ടും. സിന്തറ്റിക് തിരികളിൽ ഭൂരിഭാഗവും കടും മണത്തിനായുള്ള രാസവസ്തുക്കളുടെ ഫ്ലേവറുകൾ, എസൻസ് തുടങ്ങിയവയാണ് വൻതോതിൽ ചേർത്തിരിക്കുന്നത്. ഇത് കത്തിത്തുടങ്ങുന്നതോടെ ഉയരുന്ന പുക ശ്വസിക്കുന്നത് പ്രായഭേദമന്യേ ഏവർക്കും ഗുരുതരമായ മാറാരോഗങ്ങൾ ഉളവാക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അതിലുപയോഗിക്കുന്ന മാരകമായ രാസവസ്തുക്കൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഉറക്കമില്ലായ്മ, ആഹാരത്തിനോടുള്ള വിരക്തി, ആസ്മ തുടങ്ങിയവയും ഇതുമൂലമുണ്ടാകും. സിന്തറ്റിക് തിരികളുടെ ഉപയോഗം കുറച്ചില്ലെങ്കിൽ വരും തലമുറ ഗുരുതര രോഗബാധിതർ ആകാൻ ഇടയാകും. ആരോഗ്യവകുപ്പ് ഇക്കാര്യങ്ങളിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. ചന്ദനത്തിരികളിൽ മണത്തിനായി ചേർക്കുന്ന രാസവസ്തുക്കളാണ് സിന്തറ്റിക് ഫ്രാഗ്രൻസ് ഓയിലും ഡിപ്രോപ്പിലിൻ ഗ്ലൈക്കോൾ എന്ന രാസവസ്തുക്കളും. ചന്ദനത്തിരി കത്തുമ്പോൾ പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോകാർബൺസ് എന്ന വിഷമായ കെമിക്കലാണ് രൂപപ്പെടുന്നത്. ഇത് ശ്വസിക്കുന്നത് മൂലം കണ്ണിൽ നിന്ന് വെള്ളം വരിക, ചർമ്മവീക്കം പോലുള്ള അലർജി, എന്തിനേറെ ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയ മാരക രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട് എന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Thiruvananthapuram.